ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നോമ്പ് തുറക്ക് എന്താ കഴിക്കാൻ എന്തെങ്കിലും ഒരു പലഹാരം ദിവസം കുട്ടികൾക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ എന്താ ഉണ്ടാക്കുക എന്ന് വിചാരിച്ച് കുറച്ച് നേരം കലോചിച്ച് ആലോചിച്ചു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വീട്ടിൽ പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കറുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അത് എടുത്തിട്ട് ഇന്നൊരു പഴംപൊരി മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് വെറുതെ കളയണ്ടല്ലോ, പകലെല്ലാവർക്കും നോമ്പല്ലേ, അത് പിന്നെ കഴിക്കൂല. അപ്പോൾ ഞാനിന്ന് അതുകൊണ്ടൊന്ന് അതുകൊണ്ടൊരു പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ മൂന്ന് പഴം അവിടെ തൊലിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനേക്കായിട്ട് ഞാനിതാ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂൺ മതി. ഒരു അരിപ്പൊടി, ഒരു ക്രിസ്പിനെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര ഈ ഒരു മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിൽ കൂടെ രണ്ട് ഏലക്കായ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു പഞ്ചസാരയും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൽ ഒന്ന് മിക്സാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതാ ഞാൻ പൊടിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഒരുപാടില്ലാത്തത് കൊണ്ടായിരിക്കാം അത് ഈ ഒരു ഏലക്കായ നേരെ പൊടിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ അതിൻ്റെ ആ കുരുവൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ആക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ വേഗം തന്നെ ഞാൻ ഞാൻ മിക്സാക്കി കഴിഞ്ഞു. അപ്പോൾ നോമ്പെടുത്തിട്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ നമ്മുടെ എന്താ പറയുക വായിൽ ഒരു ഇതില്ലാണ്ട് നേരെ വോയിസ് കൊടുക്കാൻ കിട്ടണില്ല. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു നല്ല മിക്സാക്കിയ മാവടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഈ ഒരു പഴമൊക്കെ ഒന്ന് ഒരു ഒരു മൂന്ന് കഷ്ണമാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ചിലതൊക്കെ തുണ്ടായിട്ട് അവിടെ കിടക്കണുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ലേ, അത്രയ്ക്ക് ഒരുപാട് സ്റ്റൈലും ചന്തമൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനത് റെഡിയാക്കാനായിട്ട് കുറച്ച് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയല്ല, ഇത് ഓയിലാണ് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതാ അത് നന്നായി ചൂടായിട്ടുണ്ട്. ഒരുപാട് തിളയ്ക്കാൻ വെക്കണ്ട, കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ആ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഈ ഒരു പഴമൊക്കെ അതിൽ മുക്കിയെടുത്ത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് നന്നായി മൊരിഞ്ഞ് വരണം. ഇവിടെ മൊരിയാണ്ട് ഇരിക്കുന്നത് അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് മൊരിച്ചിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഒരുപാട് മൊരിച്ചിട്ടല്ല, അത് വെളിയിലിങ്ങനെ കാണുമ്പോൾ തോന്നുകയാണ് നല്ല പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പഴംപൊരിയൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സ്നാക്കാണ് ഈ ഒരു പഴംപൊരി എന്ന് പറയണത്. അപ്പോൾ ഞാനിതിൽ ഒരുപാട് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. അത് പെട്ടെന്ന് എങ്ങനെ സിമ്പിളായിട്ട് തയ്യാറാക്കാമെന്നുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു പഴംപൊരിയായി മാറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് വീട്ടിൽ എത്രയും പെട്ടെന്ന് തയ്യാറാക്കാൻ ചിന്തിക്കേണ്ട. ഇത് പഴമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.